അല്ല നിങ്ങൾ ആരാണ് ഞാൻ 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 ആരെങ്കിലും ഏ മനു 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 ആണ് നിന്റെ എനിക്ക് േ എന്റെ പൊന്ന് സഹോദര ഞാനൊരു ദൂരയാത്ര കഴിഞ്ഞു വന്ന് കിടക്കാണ് ഞാൻ ഒന്ന് ഉറങ്ങിക്കോട്ടെ നിങ്ങൾക്ക് നമ്പർ തെറ്റിപ്പോയായിരിക്കും നീ ഉറങ്ങാതിരിക്കോ വേണമെങ്കിലും നീ ആ കാറിന്റെ ഉറങ്ങുക ഏത് കാറിന്റെ ഏ മനുഷ്യ ഞാൻ മനുവാണെന്ന് പറഞ്ഞില്ലേ ഐ ആം എ സയൻറ്റിസ്റ്റ് എന്തോ ഞാനൊരു ശാസ്ത്രജ്ഞനാണെന്ന് ശാസ്ത്രജ്ഞനോ നീ എന്താണ് ശാസ്ത്രജ്ഞനായത് നിന്റെ മറ്റവനാണ് കമത്തവറായൻ

ചേട്ടൻ കാരണം ഞാൻ എന്തുമാത്രം നാണം കിടുന്നുണ്ടെന്ന് അറിയാമോ കോളേജില് വക്കീല് പരീക്ഷയും എഞ്ചിനീയറിംഗും ഒക്കെ പാസ് ആയതിന്റെ ചേട്ടൻ എന്താടി വെറും എല്ലാ ചുരുളുകളും ഒരു ദിവസം ഞാൻ അഴിക്കും നീ കണ്ടോ അഴിച്ചോ അഴിച്ചോ മാനം നോക്കിയിരിക്കാതെ പോയാൽ അച്ഛൻ പറഞ്ഞു ചേട്ടൻ ഡൽഹിയിൽ അവിടുന്ന് പോകുന്നു ഫോർ എക്സാമ്പിൾ പ്ലാനറ്റ് ഓഫ് മിസ്റ്ററി അമേരിക്കക്കാരും രക്ഷക്കാരും തലകുത്തി നിന്നിട്ടും പതിമൂന്ന് ഉപഗ്രഹങ്ങളെ കണ്ടുപിടിക്കാൻ പറ്റുള്ളൂ പക്ഷെ ഒന്ന് ഞാൻ കണ്ടുപിടിച്ചു സ്കൂളുള്ളപ്പോ പത്ത് മണിയായാലും പായി എഴുന്നേക്കാത്തവനൊക്കെ ഇപ്പൊ അലാറം വെച്ച് എഴുന്നേക്കുന്നു അതും അവധിക്കാലത്ത് എന്ത് വെച്ച് നിന്റെ പിള്ളേർക്ക് അപ്പുറത്തെ വീട്ടിലെ ശംഖുൻറെ വരുന്നുണ്ടത്രേ ഇനി ഒരു രണ്ടു മാസത്തേക്ക ഉമയുടെ പാട് കണ്ടവരുണ്ടാവില്ല ഇനി വയസ്സുകാലത്ത് ഇവിടുന്ന് തലയും കുത്തി താഴെ വീണോ വയസ്സോ ആർക്കാടി അല്ല ഈ വയസ്സുകാലത്ത് എനിക്ക് ഇതൊക്കെ കാണേണ്ടി വരുമല്ലോ ചേട്ടനൊന്ന് പറഞ്ഞു എന്താ കാര്യം

എങ്ങോട്ടാടാ എയർപോർട്ട് അച്ഛൻ എവിടെ വരുന്നുണ്ട് എടാ വിക്റ്ററിട്ടണ്ട് പോടാ എടാ ഇക്കൊരു നിറ്ററ്റണ്ട് പോയനാ പറഞ്ഞു എടാ എടാ അവിടെ നിക്ക് പോടാ ഈ ടിക്കറ്റ് ഞാൻ ഇന്ന എടാ ഇക്കൊരു അവിടെ നിക്കാനാണ പറഞ്ഞു അല്ല ഇതാ രിക്രുമോനോ ഇതെന്ത് വേഷം വാ പറ അവൻ ഇവിടെ അവിടെ ലോധറ് കുട്ട അവിടെ നിക്ക് റ്റൻ പറ പാടുണ്ടോ മോനെ പോവലടാ മോനെ മോനെ കുട്ടാ ഹലോ സ്പേസ് റിസർച്ച് സെന്റർ അല്ലേ ആ ഞാൻ മനു ആണ് നമ്പിയാറുണ്ടോ അവിടെ വന്നിട്ടില്ലേ വന്നാ ഞാൻ വിളിച്ചു പറയണേ ഒരു സർപ്രൈസ് ന്യൂസ് ഉണ്ട് അതൊക്കെ ഞാൻ പിന്നെ പറയാം ഇന്ത്യയിലെ ഒരു ശാസ്ത്രജ്ഞനും ഇതുവരെ കണ്ടുപിടിച്ചിട്ടില്ലാത്ത വി ആർ ഇൻ ഡേഞ്ചർ എന്താടാ ഹലോ എന്തിനാ കൂവിയത് കൂവിയതല്ലടാ ഒരു ശാസ്ത്രം എന്തോന്ന് അതൊന്നും പറഞ്ഞാൽ നിനക്ക് മനസ്സിലാവത്തില്ല പിന്നെ നമ്മുടെ ഭൂമിയുടെ നില അപകടത്തിലാകാൻ പോകുന്നു അന്യ ഏതോ ഗ്രഹത്തിൽ നിന്ന് ചില ഭീകര ജീവികൾ ഭൂമിയെ ലക്ഷ്യമാക്കി കുതിച്ചുകൊണ്ടിരിക്കുകയാണ് ഞാൻ കണ്ടടാ ഞാൻ കണ്ടു ആഹാ ആഹാഴു പക്ഷെ കുഴയുന്നതിന് മുമ്പ്

ഞാൻ കമത്ത പറ മത്തോന്നുമല്ല ഞാൻ മനുവാണ് മനു കേട്ടു ഇല്ല അവര് ചത്തുപോയി ഇന്ന് അവരുടെ പതിനാറ് അടിയന്തരമായിരുന്നു അനു ഇവനോടൊത്ത ഫോർമാലിറ്റി കാണിക്കുന്ന എന്നെ വേണം ചൗട്ടാൻ പേടിച്ചു പോയല്ലോ പേടിക്കും നീ മാത്രമല്ല എന്നെ കണ്ട ഈ രാജ്യത്ത് പലരും പേടിക്കും എന്താ നിന്റെ ഭാവം എന്താ വേണ്ടത് രാവിലെ വന്ന് പേടിപ്പിക്കുന്നു എത്ര കെമിക്കൽസ് വേസ്റ്റ് ആയെന്നറിയോ ഓ പിന്നെ സാധനങ്ങൾ കിടക്കുന്നത് ആസിഡ് എടുത്ത് ആസിഡിൽ ഒഴിക്കുക എന്നിട്ട് അതിനകത്ത് കുറച്ച് ഇടുക അവസാനം വാരിടുക വീണ്ടും തിളപ്പിക്കണു ഇതല്ലയോ ദിവസമുള്ള ഏർപ്പാട് ഭാവം കുട്ടികൾ എയർപോർട്ടിൽ വന്നിരുന്ന ആരെയും കാണാതെ വിഷമിക്കുന്നു നീ പോന്നുണ്ടോ ഇല്ലയോ ഒന്നുമില്ല ഇന്ന് ഫ്ലൈറ്റ് അരമണിക്കൂർ ഡൽഹി ഫ്ലൈറ്റ് അങ്ങനെ ലേറ്റ് ആറില്ലല്ലോ നീ ഫോൺ ചെയ്ത് ചോദിച്ചു അത് നീ എങ്ങനെ അറിഞ്ഞു എന്നാണ് ഞാൻ ചോദിക്കുന്നത് ഞാൻ പിന്നെ എന്തിനായി എക്യൂപ്മെന്റ് വാങ്ങിച്ചു വെച്ചിരിക്കുന്ന ആണുങ്ങള് കണ്ടുപിടിച്ച് ആണുങ്ങൾ ഉണ്ടാക്കി ടെലഫോൺ ഈ വീട്ടിലുണ്ട് ഞാനൊന്ന് വിളിച്ചു ചോദിക്കട്ടെ ഏ ഡൽഹി ഫ്ലൈറ്റ് ലേറ്റ് ആണോ എത്ര മിനിറ്റ് മുപ്പത് മിനിറ്റോ താങ്ക്സ് മുപ്പത് മിനിറ്റ് എന്നുള്ള ദു പോവും പിള്ളേരോടൊന്ന് വിഷമിച്ചാൽ നിന്നയാൻ ആ എന്താടാ എന്താടാണി നീ വലിയ കൃത്യനിഷ്ടക്കാരനായിട്ട് ഏഴ് മിനിറ്റ് പറഞ്ഞപ്പോ പിള്ളേർക്ക് എന്ത് സന്തോഷമാണ് ആ രണ്ടു മാസത്തേക്ക് തകർത്ത് വാരാമല്ലോ ആ സാറേ വൈകിട്ട് കാണണം നിർത്തി കടം പറഞ്ഞുള്ള ചീട്ടുകളി നിർത്തി രൊക്കം കാശുണ്ടോ ഇല്ലല്ലോ അത് കണക്കിൽ വെച്ചോ സാറേ മാസാവസാനം തരാം അതേ നിന്റെ ഒലത്തിയ ബാങ്കിൽ വെച്ചാ മതി குட்டிங்க கள்ளக்களி எங்கே தோற்ற காடு ஒன்று வேகம் நடந்த வாடா

みんなのね、カレーともカレーだ。<t eg ued gardens>

ఏది <laughs> కళమ్స్ <laughs> <laughs> <laughs>

<Sly> ീ എന്നാ സോമ്പേരി നീ ഇക്കൂടെ പോയിങ്ങ

మనసీ వె్రౌ ఫి రియలి మార్తాండ కింగ్ కింగ్ పాస్ట్స్ వాస్ విచ్ వాస్ ఈ కింగ్ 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 యా కింగ్ కింగ్ యువ యూస్థలం You want once more. Oh Om, rim, dham, blam. Hi. Ah, go? Once more, uncle. Uh, once more. Mm -hmm.

ガリアがマリタンの話。